നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Serie എയിലെ A S Roma തകർപ്പൻ ജയം സ്വന്തമാക്കിയ മത്സരത്തിൽ Paulo Dybala ബ്രേസ് നേടിയിരിക്കുന്നു. ഇരട്ട ഗോളുകളാണ് അർജന്റീൻ സൂപ്പർ താരത്തിന്റെ പേരിലുള്ളത്. ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് അവരിപ്പോൾ കാഗ്ലിയാരിയെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. Dybala പെനാൽറ്റി അടക്കമാണ് ഇരട്ട ഗോളുകൾ നേടുന്നത്. ശേഷിക്കുന്ന ഗോളുകൾ പെല്ലഗ്രീനിയും ഹുയ്സനുമാണ് നേടിയത്. എന്തായാലും ഇരുപത്തിമൂന്ന് കളികളിൽ നിന്ന് മുപ്പത്തിയെട്ട് പോയിന്റുമായിട്ട് ഇപ്പോൾ റോമ Serie എയുടെ പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ്. ഇരുപത്തിരണ്ട് കളികളിൽ നിന്ന് അൻപത്തിയേഴ് പോയിന്റുള്ള ഇന്റർ മിലാൻ ഒന്നാമതാണ്. ചുരുക്കത്തിൽ ഇത്തവണ Serie A കിരീടം എന്നുള്ളതൊന്നും റോമക്ക് ലഭിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ U C L ആണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഇപ്പോൾ Paulo Dybala പറയുന്നു. അടുത്ത സീസണിൽ യു സി എല്ലിന് ക്വാളിഫിക്കേഷൻ നേടുക, അതാണ് ലക്ഷ്യം എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതായത് നാലാം സ്ഥാനത്തെങ്കിലും ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത തവണ അവർക്ക് U C L കളിക്കാൻ പറ്റും. ഇപ്പം പുതിയ കോച്ച് ഡിറോസിയുടെ കീഴിലാണല്ലോ അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മൊറീഞ്ഞോയെ സാക്ക് ചെയ്തിട്ട് ക്ലബ്ബ് ലെജൻഡായിട്ടുള്ള ഡിറോസിയെ അവർ പരിശീലകനാക്കി വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇപ്പോൾ Dybala പറയുന്ന വാക്കുകളിലേക്ക് പോകാം. കളി കഴിഞ്ഞിട്ട് അദ്ദേഹം സ്കൈ സ്പോർട്സിനോട് പറയുന്നത് എങ്ങനെയാണ്: ഞാൻ വിചാരിക്കുന്നത് ഒരുപാട് കാര്യങ്ങൾ ചേഞ്ച് ചെയ്തു. മൊറീഞ്ഞോയും ഡിറോസിയും രണ്ട് ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു രീതികൾ പിന്തുടരുന്നവരാണ്. ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ഡിറോസി തീർച്ചയായിട്ടും ഈ സിറ്റിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അദ്ദേഹത്തിന് ക്ലബിനെ നന്നായിട്ടറിയാം. എല്ലാം ഞങ്ങൾ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഞങ്ങൾക്ക് സർവം സമർപ്പിച്ച് കളിക്കേണ്ടതുണ്ട്. ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് Champions League ആണ് എന്ന് തന്നെ Paulo Dybala വളരെ കൃത്യമായിട്ട് പറയുന്നത്. ഏതായാലും Champions League ഇലെ ക്വാളിഫിക്കേഷൻ എന്നുള്ളതിന് അവരിനിയും മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകേണ്ടതുണ്ട്. Dybala അടക്കമുള്ളവരുടെ സൂപ്പർ താരങ്ങൾ മികച്ച പ്രകടനം തുടരുമെന്ന പ്രതീക്ഷയിലാണ് റോമയുടെ ആരാധകർ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.